ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മൾ ഈ എലക്ഷൻ വിശകലനങ്ങളൊക്കെ ചെയ്യുകയായിരുന്നു. നമ്മൾ തൃശ്ശൂരിൽ ഒരു പക്ഷേ അല്ലെങ്കിൽ മുരളീധരൻ തന്നെയാണ് ജയിക്കാൻ സാധ്യത. കാരണം തൃശ്ശൂരിൽ എസ് ഡി പി I ഉൾപ്പെടെയുള്ള കക്ഷികൾ, അതുപോലെ തന്നെ ആ, വിവിധ മത ജാതി സംഘടനകളൊക്കെ മുരളീധരനെ പിന്തുണച്ചിട്ടുണ്ടായിരുന്നു. കോൺഗ്രസ് തന്നെയാണ്. ഇപ്പം മുരളീധരൻ തന്നെ വിജയപ്രതീക്ഷ പറഞ്ഞെങ്കിൽ പോലും ഏഹ് ഗുരുവായൂർ പോലുള്ള സ്ഥലങ്ങളിൽ ക്രോസ് വോട്ടിംഗ് നടന്ന കാര്യം കൂടി ആ, പുള്ളിക്കാരൻ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ നമ്മൾ ബി ജെ പിയുടെ പ്രശ്നം കൂടി നമ്മൾ പരിശോധിക്കേണ്ടിയിരിക്കുന്നു. കാരണം ബി ജെ പി എങ്ങനെയാണ് തൃശ്ശൂർ കാൽക്കുലേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്? ബി ജെ പി പറയുന്ന ഉറപ്പായിട്ടും തിരുവനന്തപുരവും അതുപോലെ തന്നെ തൃശ്ശൂരും ഞങ്ങൾ ജയിക്കുമെന്നാണ് ബി ജെ പി പറയുന്നത്. അപ്പോൾ ബി ജെ പിയുടെ ഒരു കണക്ക് എങ്ങനെയായിരിക്കും നമ്മൾ നോക്കുന്നത്? അവർ കണക്ക് കൂട്ടി പറയുന്നത്, കാരണം സുരേഷ് ഗോപി കഴിഞ്ഞ അഞ്ച് വർഷവും മണ്ഡലത്തിലുണ്ടായിരുന്നു. അദ്ദേഹം മുമ്പ് രണ്ടായിരത്തി പത്തൊമ്പതിലെ തോൽവിക്ക് ശേഷം അദ്ദേഹം പൂർണ്ണമായും മണ്ഡലത്തിൽ സജീവമായിരുന്നു. രണ്ടായിരത്തി പത്തൊമ്പതിൽ നമുക്കറിയാം, ആ, തുഷാർ വെള്ളാപ്പള്ളി മത്സരിക്കാൻ തീരുമാനിക്കുന്നു. അതിനുശേഷം ആ, മോദിയുടെ അമിത്ഷായുടെ ഒക്കെ തീരുമാനപ്രകാരം സുരേഷ് ഗോപി മത്സരിക്കാൻ വേണ്ടി വരുന്നു. അദ്ദേഹം മത്സരിക്കുന്നു. തൃശ്ശൂർ ഞാനിങ്ങനെ എടുക്കുകയാണൊക്കെ പറയുന്നു. അതിനുശേഷം വളരെ കുറച്ച് സമയ പ്രചാരണത്തിന് കിട്ടിയിട്ടുള്ളെങ്കിൽ പോലും, അന്ന് ശബരിമല വിഷയം കത്തിയിരുന്നെങ്കിൽ പോലും അദ്ദേഹത്തിനൊരു മുപ്പത് ശതമാനത്തോളം വോട്ടിൽ ഒതുങ്ങേണ്ടി വന്നു. വിജയിക്കാൻ സാധിച്ചില്ല, മൂന്നാം സ്ഥാനത്ത് പോയി. അവിടെ ടി എൻ പ്രതാപൻ വിജയിച്ചു, എം പി ആയി. അതിനുശേഷം അദ്ദേഹം അവിടെ ഉണ്ടായിരുന്നു. അതിനുശേഷം നിയമസഭ ഇലക്ഷൻ മത്സരിച്ചു. അതുകൊണ്ട് കുറഞ്ഞ ത്രികോണ മത്സരം തന്നെയായിരുന്നു. ആ, ആയിരം വോട്ടിനാണ് അവിടെ മത്സ- ജയിച്ചത്. സ്ഥാന എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥി ആയിരം വോട്ടിനാണ് ജയിക്കുക. അപ്പോൾ അത്ര ശക്തമായിട്ടൊരു മത്സരം കാഴ്ചവെക്കാം സുരേഷ് ഗോപിക്കും അതുപോലെ തന്നെ യു ഡി എഫ് സ്ഥാനാർത്ഥിക്ക് പറ്റി. സുരേഷ് ഗോപി നല്ലൊരു മത്സരം തൃശ്ശൂർ നിയമസഭയിലേക്ക് കാഴ്ചവെച്ചു. അതുപോലെ തന്നെ ആ, ഈ ലോക്സഭയിലേക്ക് വരുമ്പോൾ അദ്ദേഹം അഞ്ചു വർഷം അവിടെ ഉണ്ടായിരുന്നു. അദ്ദേഹത്തിന് വലിയ നെഗറ്റീവ് ഉണ്ടാക്കിയില്ല. അദ്ദേഹം അവിടെ എന്താ പറയുക, ഒരു ഇലക്ഷൻ എഞ്ചിനീയറിംഗ് തന്നെ നടത്തിയെന്നാണ് ബി ജെ പിയുടെ കണക്കൂട്ടൽ. ഇപ്പോൾ മാതാവിന് കിരീടം കൊടുത്ത ഒരു വിവാദമായി വന്ന അവസാനം അത് സ്വർണ്ണം ഉണ്ട് എന്ന് തെളിയുന്നത് ബി ജെ പിക്ക് അനുകൂലമായെന്ന് പറയുന്നു. അതുപോലെ തന്നെ ബി ജെ പിക്കെതിരെ വന്ന ഒരു അലിഗേഷൻ, ആ ഒരു allegation B J P Suresh ഗോപിക്ക് സഹായകരമായെന്നും പറയുന്നു. അതുപോലെ തന്നെ ഒരു ഹിന്ദു ഏകീകരണം ബി ജെ പിക്ക് തൃശ്ശൂർ ഉണ്ടാക്കാൻ സാധിച്ചു എന്നാണ് ബി ജെ പിയുടെ കണക്ക് കൂട്ടൽ. നമുക്കറിയാം, ഇപ്പൊ തിരുവനന്തപുരവും തൃശ്ശൂരും പിടിച്ചാൽ കേരളം പിടിക്കുക, ഈ യു പി പിടിച്ചാൽ ഇന്ത്യ പിടിക്കുക എന്ന് പറയുന്ന പോലെ തിരുവനന്തപുരവും തൃശ്ശൂരും ആണോ ആഹ് ഹിന്ദു ഏഹ് ഏകീകരണം ഉണ്ടാക്കാൻ പറ്റിയ രണ്ട് ജില്ലകളാണ് ബി ജെ പിയെ സംബന്ധിച്ചുള്ളത്. ബി ജെ പിയുടെ അകത്തു നിന്ന് തന്നെ വന്ന വാക്കുകളാണ് ഈ പറയുന്നത്. അതുകൊണ്ട് ഹിന്ദു ഏകീകരണം ഉണ്ടാക്കി ആഹ് അങ്ങനെ വിജയിക്കാൻ സാധിക്കുന്ന, അതുപോലെ തന്നെ ചിലപ്പോൾ തൃശ്ശൂരും തിരുവനന്തപുരത്തും ഏറ്റവും കൂടുതൽ നിയമസഭാ സീറ്റുകൾ ബി ജെ പി പിടിക്കാൻ പറ്റിയ മധ്യ കേരളത്തിൽ നിന്ന് അല്ലെങ്കിൽ കോട്ടയം പത്തനംതിട്ട എന്നൊക്കെ കേരള കോൺഗ്രസ് ഉൾപ്പെടെ ഉള്ളവർ ബി ജെ പിക്കൊപ്പം സഖ്യം കൂടി കേരളം ഭരിക്കാവുന്നൊരു കണക്കുകൂട്ടലൊക്കെ ബി ജെ പിക്കുണ്ട്. അതുകൊണ്ട് തന്നെ ബി ജെ പി പറയുന്ന ഒരു കണക്ക് ഏതാണ്ട് സുരേഷ് ഗോപി ഇരുപതിനായിരം വോട്ടുകൾക്ക് വിജയിക്കുമെന്നാണ്. വളരെ കുറച്ച് വോട്ടുകളാണ്, പക്ഷേ അതാണ് ത്രികോണ മത്സരമാണ് നടക്കുന്നതെങ്കിൽ ബി ജെ പി അല്ലെങ്കിൽ സുരേഷ് ഗോപി ഇരുപതിനായിരം വോട്ടുകൾക്ക് ജയിക്കുമെന്നാണ് ബി ജെ പിയുടെ ഒരു കണക്കൂട്ടൽ. അല്ലെങ്കിൽ ബി ജെ പിക്ക് രണ്ട് മണ്ഡലങ്ങളിലെ ലീഡ് ഉണ്ടാവുകയുള്ളൂ. ഒന്ന് തൃശ്ശൂരാണ്. തൃശ്ശൂർ മണ്ഡലത്തിൽ ഒരു പതിനായിരം വോട്ടിന്റെ ലീഡും പുതുക്കാട് ഒരു രണ്ടായിരത്തിലധികം വോട്ടിന്റെ ലീഡും ഉണ്ടാകുമെന്ന് പറയുന്നത്. പുതുക്കാടും തൃശ്ശൂരും മാത്രം ലീഡ് ചെയ്യുകയും ബാക്കി എല്ലായിടത്തും ചില സ്ഥലത്ത് രണ്ടാമത്, ചില സ്ഥലത്ത് മൂന്നാമത്, ചില മണ്ഡലങ്ങളിൽ മൂന്നാമതും എത്തി ഏതാണ്ട് മൂന്ന് ലക്ഷത്തി എഴുപത്തി രണ്ടായിരം വോട്ടുകൾ സുരേഷ് ഗോപി പിടിക്കുമെന്നാണ് സുരേഷ് ഗോപിയുടെ അല്ലെങ്കിൽ ബി ജെ പിയുടെ ഒരു കണക്കുകൂട്ടൽ. രണ്ടാം സ്ഥാനത്ത് എൽ ഡി എഫ് വരുമെന്നാണ് പറയുന്നത്. ഏതാണ്ട് മൂന്ന് ലക്ഷത്തി നാൽപ്പത്തൊമ്പതിനായിരം വോട്ട് പിടിച്ച് സുനിൽകുമാർ രണ്ടാമത് വരുമെന്നും മൂന്ന് ലക്ഷത്തി നാൽപ്പതിനായിരം വോട്ട് പിടിച്ച് യു ഡി എഫ് മൂന്നാമത്, മുരളീധരൻ മൂന്നാമത് പോകും എന്ന് പറഞ്ഞാണ് പറയുന്നത്. ഇരുപത് ഇരുപത്തിരണ്ടായിരം വോട്ടിന്റെ മാത്രം മാർജിൻ. എല്ലാവർക്കും മൂന്ന് ലക്ഷത്തിൽ പുറത്ത് വോട്ടുകൾ. മൂന്ന് ലക്ഷത്തി നാൽപ്പതിനായിരം യു ഡി എഫിന്, മൂന്ന് ലക്ഷത്തി നാൽപ്പത്തൊമ്പതിനായിരം സി പി എമ്മിന് അല്ലെങ്കിൽ എൽ ഡി എഫിന്, സി പി ഐ സ്ഥാനാർത്ഥിയാണ് എൽ ഡി എഫിന്, മൂന്ന് ലക്ഷത്തി എഴുപത്തി രണ്ടായിരം ബി ജെ പിക്ക്. അങ്ങനെ മൂ എല്ലാവരും ഈ ഒരു കണക്കിലാണ് ബി ജെ പി പറയുന്നത്. മൂന്ന് ലക്ഷത്തി എഴുപത്തിരണ്ടായിരം വോട്ടുകൾക്ക് ജയിക്കുമെന്നാണ് ബി ജെ പിയുടെ കണക്കൂട്ടൽ. തൃശ്ശൂർ, അതായത് തൃശ്ശൂർ പതിനായിരം വോട്ടിൻ്റെയും പുതുക്കാട് ഒരു രണ്ടായിരം വോട്ടിൻ്റെയും ലീഡ് മാത്രമേ ഉണ്ടാവൂ. ബാക്കി എല്ലായിടത്തും അമ്പതിനായിരം, നാൽപ്പതിനായിരം, അറുപതിനായിരം വോട്ടുകൾ വരെ മറ്റ് മണ്ഡലങ്ങളിൽ നിന്ന് പിടിച്ച് സുരേഷ് ഗോപി ജയിക്കുമെന്നാണ് ബി ജെ പിയുടെ ഒരു കണക്ക് കൂട്ടൽ. നമ്മൾ മുമ്പ് വീഡിയോ ചെയ്യുമ്പോൾ നമ്മൾ മറ്റ് പലരുടെ ഇപ്പോൾ യു ഡി എഫിൻ്റെ എൽ ഡി എഫിൻ്റെയും പറയുമ്പോൾ ഒക്കെ തന്നെ ബി ജെ പിയുടെ കണക്ക് കൂട്ടൽ കൂടി എൻ്റെ പ്രേക്ഷകരറിയണം. കാരണം ബി ജെ പി കണക്ക് കൂട്ടി വെച്ചിരിക്കുന്നത് എങ്ങനെയാണ്. അതുപോലെ തന്നെ അവർ ഷുവർ സീറ്റായിട്ട് പറയുന്ന മറ്റൊരു മണ്ഡലം തിരുവനന്തപുരമാണ്. ആ തിരുവനന്തപുരത്തെ രാജീവ് ചന്ദ്രശേഖരന്റെ വിജയത്തെ അവരെങ്ങനെയാണ് കണക്കാക്കി വെച്ചിരിക്കുന്നത്, എത്ര ശതമാനം വോട്ടിനാണ് വിജയിക്കുക എന്നുള്ളൊരു മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ഈ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായും കമൻറ്റായി രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോ ആയി കാണാം.